ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് പറ, ഹായ് ഹായ് പറടി, ഹായ്.
ഹായ് Hi hi.
ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകത ഉണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും, എൻ്റെ നിഷാദാണ് wedding anniversary ആണ്. ഇന്നേക്ക് ഒരു വർഷമായി. അപ്പം എല്ലാവരെയും വിളിച്ചൊന്ന് സെലിബ്രേറ്റ്, കുഞ്ഞൊരു സെലിബ്രേഷൻ ആണ് കേട്ടോ. സബീന അമ്മയുടെ അമ്മായും അനിയും അനിയനും അനിയൻ്റെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പോകാൻ നല്ല ധൃതിയുള്ളൂ. നമ്മൾ Cake കട്ടിങ് ഇത് കഴിഞ്ഞിട്ട് Cake കഴിക്കാൻ കൊടുത്തിട്ട് Cake കട്ടിങ് അവർ നേരത്തെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യം ഫുഡ് കൊടുത്തിട്ട് അവർ അവർക്ക് പോകണമായിരുന്നു. അപ്പോൾ ആദ്യം അവർക്ക് തന്നെ ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ബാക്കി പരിപാടികളൊക്കെ നോക്കുകയാണ്. കുറച്ച് പേര് വന്നിട്ട് പോയിട്ട് അവരെയൊന്നും ഞാൻ വീഡിയോയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പോലും ടൈം കിട്ടിയില്ല. രാവിലത്തെ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒട്ടും ടൈം ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിന്ന് തിരിയാൻ സമയമില്ലെന്ന് ഇതാണ് കേട്ടോ പറയുന്നത്. നിന്ന് തിരിയാൻ സത്യത്തിൽ സമയമില്ലായിരുന്നു.
ഇൻഷാ അല്ലാ വേറെ സമയം തരാം. ഇത് പെട്ടെന്ന് ഇത് പെട്ടെന്ന്
ഇത് ഉണ്ടാക്കിയത് ഇരുന്ന് കാണും.
അമ്മായി അപ്പത്തായി അപ്പമ്മായി അപ്പത്താ
first അല്ലേ അല്ലേ ജസീല?
അത് തന്നെ.
ആദ്യത്തെ അല്ലേ? ഓരോ വർഷം വലുത് വലുതായിട്ട് വരും.
അല്ല, ഇനി ഇത് കൊച്ചു
ആ
മുറിയണ്ണേ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
എല്ലാരും കൊടുക്കും. മാമായിക്ക് കൊടുക്കും.
ശകലം അവള് ചോദിച്ചു, ഞങ്ങൾക്ക് ശകലം വെച്ച് കൊടുത്തു.
അടിപൊളി.
ഇതെല്ലാം ആക്കി വെച്ച്.
ഇതാടി, നീ വാ. ഇതാടി.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
നീ വാ, നീ വാ.
ഗെയ്സ്, നിങ്ങൾ കണ്ടോ, Cake കഴിഞ്ഞ് ലാസ്റ്റ് മുടിഞ്ഞ അടിയാ അവിടെ കേക്കിന് വേണ്ടി.
നീ വാ മക്കളെ.
മുട്ടായി കിട്ടിയില്ലെന്ന്.
ആ, അത് തന്നെ. ഇത് ശരി.
കിട്ടിയോ? മുട്ടിയോ? മുട്ടായി കിട്ടിയോ? കിട്ടിയോ?
മുട്ടായി.
ഞാൻ അവിടെ കൊണ്ടുപോട്ടാ. നീ ഇങ്ങനെ മുട്ടായി കിട്ടിയില്ലയോ?
ഇല്ല.
എടാ, നീ വണ്ടി ഓടിക്കുന്നല്ലേ?
ശരി എന്നാ ഞാൻ പോട്ടെന്നാ. ഓരോരുത്തർ കയ്യിലിരിപ്പുണ്ട് കയ്യിൽ.
ഇച്ചിരി ആരോഗ്യമൊക്കെ ഇരിക്കട്ടെ.
ഞാൻ വേറെ ഒന്നുമില്ലായിരുന്നു.
അവർ കഴിച്ചതിന് ശേഷം അവർ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം യാത്ര അയക്കുകയാണ്.
എന്താ കിട്ടി?
എന്നോട് പറയട്ടെ, എന്നോട് പറയാൻ വേണ്ടി.
ആണോ? മാമ, മാമയുടെ മോൻ.
നൗഫലിന്റെ അനിയൻ, നൗഫലിന്റെ അമ്മ, നൗഫലിന്റെ അത്ത, സബീന അമ്മയുടെ
ടാറ്റ, ബൈ ബൈ. അനിയൻ.
അവരെ യാത്ര ചെയ്യിച്ചതിന് ശേഷമാണ് നമ്മുടെ കുട്ടി പട്ടാളങ്ങളെയൊക്കെ ഫുഡ് കഴിപ്പിക്കാനിരുത്തിയത്. പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുക്കുകയാണ് ഞാനും നിഷാദണ്ണനും ഒക്കെ കേട്ടോ.
അവനോട്
അവനെ അവിടെ നിർത്തിയിരുന്നു. എടുത്തോ, ഓരോരുത്തരും എടുത്തോ. പപ്പടം പിടിച്ചോ, പറന്നു പോവല്ലേ. ഫാനിട്ടു.
എടാ, ഒന്ന് കഴിക്കടാ.
എത്ര പപ്പടം വേണം പിള്ളേരെ? ഇനി വേണോ പപ്പടം? തരാമേ, അത് തിന്ന് തീർത്തിട്ട് തരാമേ കേട്ടോ. ആ വേഗം കഴിക്ക്, ബാക്കിയുള്ളവർക്ക് കഴിക്ക്. വേഗം കഴിയടാ.
നിങ്ങൾ ഇന്നെടുക്കുന്നതാണോ നാളെ എടുക്കുന്നതാണോ?
കാല് കഴിയടാ. പപ്പടോ ആരാ? എന്നാ ഇവിടെ പപ്പടം മാത്രം സെർവ് ചെയ്യാൻ ആളെ നിർത്തണമല്ലോ. ഏ, നിനക്ക് വേണോടി പപ്പടം? മിന്നാക്ക് വേണോ പപ്പടം? നിനക്ക് വേണോ?
ബീഫ് വരട്ടിയതാ.
മഴ കൊല്ലാനൊന്നും.
ബീഫ് വളർത്തിയതും പത്തിരിക്കോ പറഞ്ഞത്
പത്തിരി പറഞ്ഞില്ലയോ?
ഉണ്ടാക്കി പറഞ്ഞു.
പത്തിരി എത്ര? മൂന്ന് രൂപ, നാല്.
ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ബാ നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയി. സർപ്രൈസ് ആയിട്ട് എനിക്കൊരു ഗോൾഡിന്റെ ഒരു ലോക്കറ്റ് വാങ്ങിച്ചു തന്നു ഗൈസ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം ഒരു വർഷമായി ഒരു വർഷം നിഷാദണ്ണ എന്നെ സഹിച്ചു, നിഷാദണ്ണനെ ഞാനും സഹിച്ചു.
ഒരു വർഷം ഇതിനെ സഹിച്ചു ഞാൻ.
ഇനിയും മാഷാ അല്ലാ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വീഡിയോസ് ഒന്നും വലുതായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, ജസ്റ്റ് ഒരു കുട്ടി സെലിബ്രേഷൻ ആയിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ബൈ.
ബൈ.